കേരള മനസാക്ഷിയെ ഞെട്ടിച്ച Kozhikode ടെ ഏഴ് വയസ്സുകാരി അതിഥിയുടെ കൊലപാതകത്തിൽ അച്ഛനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം തടവ് വിധിച്ച് ഹൈക്കോടതി. ഇരുവരും രണ്ട് ലക്ഷം രൂപ പിഴയൊടുക്കണമെന്നും കോടതി ഉത്തരവിട്ടു. കുട്ടിയുടെ അച്ഛൻ Subrahmanian Namboothiri, രണ്ടാനമ്മ Ramla Beegam എന്ന Devika Antharjanam എന്നിവർക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കില്ലെന്ന വിചാരണ കോടതിയുടെ വിധി റദ്ദാക്കിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്.
രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് Kozhikode ബിലാത്തിക്കുളം സ്വദേശിയായ പെൺകുട്ടി അതിഥി മരിച്ചത്. മർദ്ദിച്ചും പട്ടിണിക്കിട്ടും കുഞ്ഞതിഥിയെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കേസ്. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയ വിചാരണ കോടതി യഥാക്രമം മൂന്നും രണ്ടും വർഷം കഠിന തടവായിരുന്നു വിധിച്ചത്. വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ തള്ളി justice V Raja Vijayaraghavan, justice K V Jayakumar എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് കൊലപാതക കുറ്റം ചുമത്തിയത്. പെൺകുട്ടിയുടെ സഹോദരന്റെ സാക്ഷിമൊഴി ഉൾപ്പെടെ പരിഗണിക്കുമ്പോൾ കൊലപാതക കുറ്റം ചുമത്താൻ മതിയായ തെളിവുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. കൊലപാതക കുറ്റം തെളിഞ്ഞതോടെ ഇന്ന് രാവിലെ പ്രതികളെ നടക്കാവ് പോലീസ് ഹൈക്കോടതിയിൽ ഹാജരാക്കി. ശിക്ഷ വിധിക്കും മുൻപ് പ്രതികളുടെ ഭാഗവും കോടതി കേട്ടു. നിരപരാധികളാണെന്നും കുറ്റം ചെയ്തിട്ടില്ലെന്നുമായിരുന്നു ഇരു പ്രതികളും കോടതിയെ അറിയിച്ചത്. ക്രൂരകൊലപാതകം നടത്തിയ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. എന്നാൽ ദൃക്സാക്ഷികളില്ലാത്ത കേസാണെന്നും അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും വധശിക്ഷ ഒഴിവാക്കണമെന്നുമായിരുന്നു പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം. Legal desk, news Malayalam.